എൻ്റെ ചങ്ങാതിമാരെ, ഉള്ളിച്ചാറെന്ന് പറയുന്നത് നമ്മൾ മലയാളികളുടെ ഒരു വികാരം തന്നെയാണ്. അതൊരു രക്ഷയില്ലാത്തൊരു സാധനം തന്നെ. പണ്ട് കാലത്ത് നമ്മൾ റെസ്റ്റോറൻറ്റുകളൊക്കെ ചെന്ന് നല്ല ചൂട് അപ്പത്തിൻ്റെ കൂടെ ചൂട് പൊറോട്ട ഇതുപോലെ കുറുകിയ ഉള്ളിച്ചാറ് തരും. സംഭവം വേറെ ലെവലാണ്, വേറെ ഒരു കറിയും വേണ്ട. ഈ സാധനം നമുക്ക് ഉണ്ടാക്കി അങ്ങ് തകർത്താൽ ആദ്യം തന്നെ ഇത് സവോള എടുത്തത് ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴുകുക. കഴുകുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്കും, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളങ്ങ് വാരി വിതറുക. നിങ്ങൾക്ക് പഴയ കാലത്ത് ആ ഉള്ളിച്ചാറിനെ കുറിച്ച് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തകർത്ത് പൊളിക്ക് എൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ കൂട്ടുകാർക്ക് share കൊടുക്കാനും മറക്കില്ല കേട്ടോ എൻ്റെ ചങ്ങാതി. എന്നിട്ട് ദേ സവോള നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം ദേ അവനെ ഇതുപോലെ നീളത്തിലങ്ങ് കുനുകുനാന്നങ്ങ് അരിയുക. അവനെ ഇങ്ങനെ നീളത്തിൽ കുനുകുനാന്ന് അരിയുമ്പം കൈ മുറിയാതെ നോക്കണം. ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് കുനുകുനാന്നങ്ങ് അരിയുക. അതിനുശേഷം നമ്മുടെ കലാപരിപാടിയായ ദേ ഇതുപോലെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കിയ ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ദേ ഇതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിച്ച ശേഷം ദേ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. അത് ദേ പിടിക്കാൻ ആളുണ്ട് കേട്ടോ. ഇനി ഇത് പറഞ്ഞ് എന്നെ തെറി വിളിക്കല്ലേ, കാരണം ഈ പാത്രങ്ങളൊക്കെ എറിയുന്നത് പിടിക്കാൻ നമ്മൾ ആളെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് കേട്ടോ. എന്നിട്ട് ഇവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് സവോള നീളത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന എടുത്തൊരു മറി മറിക്കുക. അവനെ മറിച്ച ശേഷം ഇതുപോലെ ഇവനെ കിട്ടങ്ങ് മൂപ്പിക്കുക. ആ സവോള ഒന്ന് വാടിയെടുക്കണം, നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ നല്ല കിടുക്ക ഹോംമെയ്ഡ് അച്ചാറുകളുണ്ട് കേട്ടോ. ബീഫ്, ചിക്കന്, കേരമീൻ, ചെമ്മീൻ ഇതൊക്കെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഹായ് ഇട്ടാൽ മതി, ഡീറ്റെയിൽ മൊത്തം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇനി ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ കൊറിയർ അയച്ചാൽ ഏറ്റുമാനൂരോ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് മേടിക്കാം. എന്നിട്ട് ഇതേ ചെറുള്ളിയും കൂടെ അതിൻ്റെ കൂടെ ഇങ്ങിടുക. എന്നിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് ഇവനെ അങ്ങ് പെട്ടെന്ന് അങ്ങ് വാട്ടിയെടുക്കുക. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവൻ റോസ്റ്റായി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സമയം കൂടുതലെടുക്കും, ഗ്യാസും നഷ്ടമാണ്. അപ്പോൾ ഏകദേശം ദേ ഇതുപോലെ കളറായി ഇവനൊന്ന് വാടി ദേ ഈ ഒരു പരുവമൊക്കെ ആയി വരുമ്പോഴേക്ക് ഇനി അടുത്ത കലാപരിപാടിയാണ് ഇതിലേക്ക് നമുക്ക് മസാല ഇടുന്നത്. ആദ്യം തന്നെ ലേശം മഞ്ഞപ്പൊടി ഇടുക. അതിനുശേഷം ദേ ഇതുപോലെ മല്ലിപ്പൊടി വാരി വിതറുക. മല്ലിപ്പൊടി ഇട്ട ശേഷം ദേ ഇതുപോലെ മുളക് പൊടി ഇടുക. അത് കാശ്മീരി ചില്ലി ആണെങ്കിൽ അധികം എരിവ് ഉണ്ടാവില്ല, കാശ്മീരി ചില്ലി ആയിരിക്കും നല്ലത്. കാശ്മീരി ചില്ലിയും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് മൂപ്പിക്കുക. ആ പച്ചപ്പങ്ങ് മാറുന്ന രീതിയിലങ്ങ് ലൈറ്റായിട്ടങ്ങ് മൂപ്പിക്കുക. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ച് വേണം ഈ കലാപരിപാടി ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ഇവൻ ഏകദേശം ദേ ഈ ഒരു പരുവത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് അടുത്തതാണ് നമ്മുടെ കലാപരിപാടി. നല്ല സ്മെല്ല് വരും കേട്ടോ. ആ സമയമാകുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ഇതുപോലെ പച്ചമുളക് രണ്ടായി കീറി എടുത്തൊരു മറി മറിക്കുക. അതിനുശേഷം കറിവേപ്പില ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടൊരു മറി മറിക്കുക. കറിവേപ്പില കണ്ടതിന് ശേഷം നല്ല വാളംപുളി വെള്ളം ഉണ്ടെങ്കിൽ ആ വാളംപുളി വെള്ളം ദേ ഇതുപോലെ അങ്ങ് ചേർക്കുക. കാരണം ഇതിൻ്റെ അകത്ത് നമ്മൾ തക്കാളി ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ടാണ് വാളംപുളി. ഇനി തക്കാളി ചേർക്കുവാണെങ്കിൽ വാളംപുളി നോക്കി ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് ഇവനെ എല്ലാം കൂടെ ഇട്ടങ്ങ് നല്ല രീതിയിൽ അങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ദേ ഇതുപോലെ ഒഴിച്ച ശേഷം ഇവനെ ഒന്ന് വേവിച്ചെടുക്കണം. കാരണം ഈ ഉള്ളിക്കറി എന്ന് പറയുന്നത് നല്ല കുഴമ്പ് രൂപത്തിലിരിക്കുന്നൊരു കറിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് വെള്ളം കൂടെ ഇട്ട ശേഷം ഇവനൊന്ന് തിളപ്പിച്ച് തിളപ്പിച്ച് തിളപ്പിച്ചൊന്ന് കുറുക്കിയെടുക്കും. സംഭവം ഒരു നല്ല തിക്ക് ഗ്രേവി പോലത്തെ ഒരു സാധനം. ഈ സാധനം ഉണ്ടെങ്കിൽ വേറൊരു കറിയും വേണ്ട എൻ്റെ ചങ്ങാതി. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് കറിയാണ് ഉള്ളിച്ചാറ്. ഇതിൻ്റെ കൂടെ രണ്ട് മുട്ടയും കൂടെ ഇട്ടാൽ വേറെ ലെവലാണ് കേട്ടോ. എന്നിട്ട് ഇതേ ഏകദേശം ഇവനിങ്ങനെ ഇതുപോലെ നല്ല രീതിയിൽ അങ്ങ് കുറുക്കി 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 എടുക്കുക. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവായി വരുമ്പോൾ നല്ല സ്മെല്ലാട്ടോ എൻ്റെ ചങ്ങാതി സംഭവം വരുന്നുണ്ട്. അപ്പോൾ സംഭവം റെഡിയായി. ഇനി നേരെ നല്ല ചൂട് അപ്പം ഉണ്ടെങ്കിൽ അപ്പത്തിൻ്റെ മുകളിലേക്ക് ആ ഉള്ളിക്കറി ഇതേ ഇതുപോലെ ഇങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
കാണുമ്പോൾ തന്നെ കൊതിയാവില്ലേ? ഇനി ഒന്നും നോക്കണ്ട, അപ്പോ പൊറോട്ട ചപ്പാത്തി ഇനി ചോറായാലും ഒരു കുഴപ്പമില്ല, നേരെ ഇതും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ ചങ്ങാതി സ്വർഗം കാണാം. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അതുപോലെ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അനുഭവങ്ങളുണ്ട് അതും അങ്ങ് കമൻറ്റായിട്ട് വാരി വിതറ്. അതുപോലെ കൂട്ടുകാർക്ക് share കൊടുക്കാൻ മറക്കല്ലേ. വളരെ സിമ്പിളായിട്ട് അധികം സമയമൊന്നുമില്ല, കഷ്ടപ്പാടില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ രാവിലെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിട്ടുക്കാച്ചി കറി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി താർക്കെൻ്റെ ചങ്ങാതിമാരെ. അതുപോലെ അച്ചാറുകൾ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ ഡീറ്റെയിൽ മൊത്തം കിട്ടും. ഇന്ത്യയിലെ